കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് rosemary water അല്ലെങ്കിൽ റോസ്മേരി ഓയിലിനെ കുറിച്ച്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസും റീൽസും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ rosemary water ഉപയോഗിച്ച് മുടി വളർന്നതും അതിൻ്റെ result before and after result കാണിക്കുന്ന പിക്സും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പല പല റീൽസിലും വീഡിയോസിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും ഈ ഒരു rosemary water ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടി വളരുമോ, അല്ലെങ്കിൽ പോയിട്ടുള്ള മുടി തിരികെ വരുമോ? മുടി വരുമെന്ന് ആളുകൾ പറയുന്നതല്ലാതെ സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ പോയ മുടി ഈ ഒരു rosemary water ഉപയോഗിക്കുമ്പോൾ തിരിച്ചു വരുന്നത്, അതിൻ്റെ റീസൺ എന്താണ് എന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യം ഈ റോസ്മേരി എന്താണെന്ന് പറയാം. റോസ്മേരി എന്ന് പറയുമ്പോൾ പലരുടെയും വിചാരം ഇതൊരു ബ്രാൻഡിൻ്റെ പേരാണ്. rosemary water എന്ന് പറയുമ്പോൾ ഏതൊരു ബ്രാൻഡിൻ്റെ എന്തോ ഒരു തരത്തിലുള്ള വെള്ളമാണെന്ന് കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ശരിക്കും റോസ്മേരി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ക്രിസ്തുവിനും ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് ഈ റോസ്മേരി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് ആദ്യമായിട്ട് പ്രതിപാദിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഈജിപ്ഷ്യൻസ് അവരുടെ എംബാമിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ പ്രശസ്തമായിട്ടുള്ള അവരുടെ മരണാനന്തര ജീവിതത്തിന് വേണ്ടി അവരുടെ ശരീരത്തെ തയ്യാറാക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ ആ പ്രോസസ്സിൽ ഒരുപാട് മെഡിക്കൽ വാല്യൂ ഉള്ള അന്നത്തെ കാലത്തെ ഒരുപാട് ചെടികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കൂട്ടുകളൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിൽ ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട കുറേ കൂട്ടുകളിൽ ഒന്നാണ് ഈ റോസ്മേരി എന്ന് പറയുന്നത്. പിന്നീട് വീണ്ടും കുറേ വർഷങ്ങൾ ഇങ്ങോട്ട് കഴിഞ്ഞ് വരുമ്പോൾ 17, 18 നൂറ്റാണ്ടുകളിൽ പെർഫ്യൂമിന് വേണ്ടി ഈ റോസ്മേരി ഉപയോഗിച്ചിരുന്നത്. കാരണം ഇതിൻ്റെ ഇലയ്ക്കും ഇതിൻ്റെ പൂവിനും ഒക്കെ നല്ല സുഗന്ധമാണ്. ഇതിൻ്റെ ഇലയ്ക്കെന്ന് പറഞ്ഞാൽ കുറച്ചൊരു സ്പൈസി സ്മെല്ലാണ്. അപ്പോൾ ഈ ചിക്കൻ, ബീഫ് പോലുള്ള മാംസ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ചുകൂടി ഒരു സ്പൈസി സ്മെല്ല് കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ഇല ചേർക്കുമായിരുന്നു. പിന്നീടാണ് ഇതിൻ്റെ വെള്ളം അല്ലെങ്കിൽ ഇതിൻ്റെ ഓയിലൊക്കെ എടുത്ത് മുടിയിൽ സ്കാൽപ്പിൽ ഉപയോഗിക്കുമ്പോൾ മുടി വളരാനുള്ള പ്രോപ്പർട്ടീസും കൂടി ഇതിനുണ്ടെന്ന് കണ്ടെത്തുന്നത്. അങ്ങനെ പിന്നീട് ഇത് മുടി വളർച്ചയും കൂടെ ഉപയോഗിക്കാൻ തുടങ്ങി. rosemary water എങ്ങനെയാണ്, അതിൻ്റെ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ മുടി വളരാൻ ഹെൽപ്പ് ആകുന്നത് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. UAE, Saudi, Malaysia, Singapore അല്ലെങ്കിൽ മറ്റേത് രാജ്യത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ പറയാം. നാട്ടിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നിങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഒരു health ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ വിദേശത്തും നിങ്ങളുടെ മാതാപിതാക്കളും നാട്ടിലുമാണെങ്കിൽ ഒരു ഹോസ്പിറ്റലൈസേഷൻ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്ക് ആര് ചെയ്യും, ക്ലെയിമിൻ്റെ കാര്യങ്ങൾ എങ്ങനെ ഫയൽ ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നൂലാമാലകളും ടെൻഷൻസും ഉണ്ടാവും. ഇപ്പോൾ ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നിങ്ങളുടെ NRI mobile number ഉപയോഗിച്ച് അതിലൊന്ന് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ 390 രൂപ മാസം പ്രീമിയത്തിൽ തുടങ്ങി 1 കോടി രൂപ വരെ കവർ ലഭിക്കുന്ന ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ ഇൻഷുറൻസ് കമ്പനികളുടെയും ഇൻഷുറൻസ് പ്ലാനുകൾ 25% ഡിസ്കൗണ്ടിൽ വരെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടീം നിങ്ങളെ സഹായിക്കാനായിട്ടുണ്ടാവും. ഇതിൻ്റെ പുറമെ നിങ്ങൾ NRI ആയതുകൊണ്ട് തന്നെ 18% വരുന്ന GSTയും ഒഴിവായി കിട്ടും. അതായത് നിങ്ങൾ ടോട്ടൽ പ്രീമിയം വരുന്നത് 1 lakh ആണെങ്കിൽ 18,000 രൂപ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും, ഡിസ്കൗണ്ട് ലഭിക്കും. ഇതിൽ നിങ്ങൾക്ക് കവറേജിൻ്റെ ഡേ 1 മുതൽ തന്നെ ഡയബറ്റിക്സ്, ബ്ലഡ് പ്രഷർ തുടങ്ങിയ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിനും ഡേ 1 മുതൽ തന്നെ കവർ ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊരു NRI ആണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഇതുവരെയായിട്ടൊരു ഇൻഷുറൻസ് എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരു health ഇൻഷുറൻസ് നിങ്ങളുടെ മാതാപിതാക്കൾക്കായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് തിരികെ വരാം. സാൽവിയ റോസ്മേരിനസ് എന്നാണ് നമ്മൾ റോസ്മേരി എന്ന് വിളിക്കുന്ന ഈ പ്ലാന്റ് ശരിക്കുള്ള പേര്. നീണ്ടു കൂർത്ത സൂചി പോലുള്ള ഇലകളുള്ള ഈ ചെടി ഒരു ഷ്രബാണ്. ഷ്രബ് എന്ന് പറയുന്ന ഈ ബുഷ് പോലുള്ള ചെടികൾക്കാണ് ഷ്രബ് എന്ന് പറയുന്നത്. വൈറ്റ്, പിങ്ക്, പർപ്പിൾ അല്ലെങ്കിൽ ബ്ലൂ, ഈ 4 നിറത്തിൽ ഇതിൻ്റെ പൂക്കളുണ്ടാകാറുണ്ട്. ഇതിൻ്റെ പൂമൊട്ട്, ഇല ഇതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇത് ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമെന്നും മുടി കൊഴിച്ചിൽ തടയുമെന്നും സ്കാൽപ്പിൻ്റെ ഓവറോൾ health ഇംപ്രൂവ് ചെയ്യും എന്നുമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നത്? ഇതിനകത്ത് കണ്ടൻസ് എന്താണ്? ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനകത്ത് എസെൻഷ്യൽ ഓയിൽസ് എന്ന് പറയുന്ന സിനിയോലെ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ യൂക്കാലിപ്റ്റസ് ചെടിയിലൊക്കെ കണ്ടുവരുന്നൊരു പ്രധാന ഘടകമാണ്. ഇതാണ് ഇതിനൊരു സ്ട്രോങ് മിൻറ്റി സുഗന്ധം കൊടുക്കുന്നത്. അതുപോലെ ആൽഫാപിനൈൻ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള എലമെൻ്റാണ്. അതുപോലെ തന്നെ ഒരു ബ്രോങ്കോഡിലേറ്റർ കൂടിയാണ്. പിന്നെ ക്യാംഫർ, നമ്മുടെ കർപ്പൂരം, ബോനിയോൾ, വെർബനോൺ. ഇനി ആസിഡ്സ് നോക്കുകയാണെങ്കിൽ carnosic acids, rosmarinic acid, flavonoids ആയിട്ട് diosmin, luteolin, apigenin, tannins, terpenes, ursolic acid, betulinic acid, minerals ആയിട്ട് കാൽഷ്യം, മഗ്നീഷ്യം, അയൺ, പൊട്ടാസ്യം, അതുപോലെ വിറ്റമിൻസ് ആയിട്ട് വിറ്റമിൻ സി, വിറ്റമിൻ എ. ഇത്രയും കണ്ടൻസ് ആണ് മെയിനായിട്ട് ഈ ഒരു റോസ്മേരി എന്ന് പറയുന്ന ചെടിയിലുള്ളത്, അതിൻ്റെ ആ ഒരു ലീഫിലൊക്കെ ഉള്ളത്. ഇനി ഈ റോസ്മേരി എങ്ങനെയാണ് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് പ്രധാനമായിട്ടും 4 ഫേസസ് ആണുള്ളത്. ഒന്ന് അനാജൻ ഫേസ്, 2 കാറ്റജൻ ഫേസ്, 3 ടെലജൻ ഫേസ്, 4 എക്സോജൻ ഫേസ്. ഇതിൽ ഈ അനാജൻ ഫേസ് എന്ന് പറയുന്നത് ഇതാണ് ഇതിനകത്തുള്ള ഏറ്റവും ലോങ്ങർ ആയിട്ടുള്ള ഒരു ഫേസ് എന്ന് പറയുന്നത്. 2 to 6 years വരെയൊക്കെ ഈ അനാജൻ ഫേസ് നിലനിൽക്കും. അപ്പോൾ ഈ അനാജൻ ഫേസിൽ നമ്മുടെ ഹെയർ ഫോളിക്കിളുടെ ഒരു ഒനിയൻ ഷേപ്പ് ഫോമായിട്ട് ഹെയർ ഫൈബേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫേസാണ്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലുള്ള ഭൂരിഭാഗം മുടികളും ഈ ഒരു അനാജൻ ഫേസിലായിരിക്കും തുടക്കത്തിലുണ്ടാവുക. ഈ അനാജൻ ഫേസ് നമ്മുടെ മുടിയിൽ എത്രത്തോളം കാലം നിലനിൽക്കുന്നു അത്രത്തോളം നീളത്തിൽ നമ്മുടെ മുടി വളരും. ഇപ്പോൾ ഒരുപാട് ലെങ്തിൽ ഹെയർ ഉള്ള ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ജനറ്റിക്കലി ഹെയർ ഫോളിക്കിൾ അത്രത്തോളം അനാജൻ ഫേസിൽ നിൽക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഹെയർ ഫോളിക്കിളാണ്. ഇപ്പോൾ ഒരു 6 to 7 years ഒക്കെ വരെ മാക്സിമം നിൽക്കുകയാണ്. ഇപ്പോൾ ഏഷ്യൻ കോണ്ടിനെന്റിലുള്ള ആളുകളുടെ കുറച്ചുകൂടെ കൂടുതൽ കാലം മുടി അനാജൻ ഫേസിൽ നിൽക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു 3 അടി വരെയൊക്കെ നമ്മുടെ ഹെയർ നീളത്തിൽ വളരാൻ സാധ്യതയുണ്ട്. പിന്നെ ഷോർട്ട് ഹെയർ ഉള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷോർട്ട് ഹെയർ ഉള്ള ആളുകളെന്ന് പറയുമ്പോൾ അവരുടെ മുടി ചിലപ്പോൾ ഒരു മാക്സിമം ഒരു 2 to 3 years വരെയൊക്കെ ചിലപ്പോൾ വളരുന്നുണ്ടാവുള്ളൂ, അനാജൻ ഫേസിലുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവരുടെ മുടി നീളത്തിൽ വളരാത്തത്. അടുത്ത ഫേസ് എന്ന് പറയുന്നത് കാറ്റജൻ ഫേസ് ആണ്. ഈ കാറ്റജൻ ഫേസിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾ ഹെയർ റൂട്ടിൽ നിന്ന് കട്ടാവും, അതിൻ്റെ ബ്ലഡ് സപ്ലൈ കട്ടാവും. അപ്പോൾ ഈ ആക്റ്റീവായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മുടി അതിൻ്റെ ബ്ലഡ് സപ്ലൈ കാര്യങ്ങളൊക്കെ കട്ടാകുമ്പോൾ അതിൻ്റെ വളർച്ച അവിടെ നിൽക്കും. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലെ അപ്രോക്സിമേറ്റ്ലി 3% ഓഫ് മുടി എപ്പോഴും കാറ്റജൻ ഫേസിലാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഏകദേശം 10 ദിവസം വരെ മുടി കാറ്റജൻ ഫേസിലുണ്ടാവും. അതിൻ്റെ അടുത്ത ഫേസാണ്, മൂന്നാമത്തെ ഫേസാണ് ടെലജൻ ഫേസ് എന്ന് പറയുന്നത്. ഈ ആക്റ്റീവ് ബ്ലഡ് ആൻഡ് ഓക്സിജൻ സപ്ലൈയും ഗ്രോത്തും കട്ടായ മുടി ആ ഹെയർ ഫോളിക്കിളിൽ തന്നെ കുറച്ച് നാൾ അവിടെ റെസ്റ്റ് ചെയ്യും. ഇത് ഏകദേശം ഒരു 3 മാസം വരെ ഒക്കെ നമ്മുടെ മുടി ടെലജൻ ഫേസിൽ നമ്മുടെ സ്കാൽപ്പിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ സ്കാൽപ്പിലുള്ള ടോട്ടൽ മുടിയുടെ ഏകദേശം ഒരു 10 മുതൽ 15% വരെയുള്ള മുടികൾ ഈ ടെലജൻ ഫേസിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ മുടിക്ക് വളർച്ച ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ സ്കാൽപ്പിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഒരു 3 മാസം കഴിയുമ്പോഴേക്കും ഇത് കൊഴിഞ്ഞു പോകും. അടുത്ത നാലാമത്തെ ഫേസാണ് എക്സോജൻ ഫേസ് എന്ന് പറയുന്നത്. ഈ എക്സോജൻ ഫേസിൽ മുടി സ്കാൽപ്പിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ട് അത് കൊഴിഞ്ഞു പോകാനുള്ള ഒരു പരുവത്തിലായി തലയോട്ടിൽ നിന്ന്, സ്കാൽപ്പിൽ നിന്ന്, ആ ഹെയർ ഫോളിക്കിൽ നിന്നൊക്കെ കൊഴിഞ്ഞു പോകുന്നതിനാണ് എക്സോജൻ ഫേസ് എന്ന് പറയുന്നത്. ഈ എക്സോജൻ ഫേസ് കഴിഞ്ഞാൽ അവിടെ വീണ്ടും സൈക്കിൾ ഷിഫ്റ്റ് ഉണ്ടാവും. വീണ്ടും ആ ഫോളിക്കിൾ അനജൻ ഫേസിലേക്ക് വരും. അതായത് വീണ്ടും അവിടെ പുതിയ മുടി ഗ്രോ ചെയ്ത് ഹെയർ ഫൈബേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി ആ ഒരു ഒനിയൻ ഷേപ്പിൽ ഫോമായി മുടി നീളത്തിൽ വളരാൻ തുടങ്ങും. അപ്പോൾ ഈ റോസ്മേരി എങ്ങനെയാണ് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിന് ഹെൽപ്ഫുൾ ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ഫ്ലേവനോയിഡ് ആയിട്ടുള്ള ഡയോസ്മിൻ ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു സാധനമാണ്. ഇത് കൂടാതെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള മറ്റൊരുപാട് കണ്ടൻസും നമ്മുടെ ഈ റോസ്മേരിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്കുള്ള ബ്ലഡ് സപ്ലൈ നല്ല രീതി ഇമ്പ്രൂവ് ചെയ്യും. ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഫേസ് ഉണ്ടല്ലോ, അനജൻ ഫേസ്. അപ്പോൾ ഈ അനജൻ ഫേസിൽ തന്നെ ഈ ഹെയർ ഫോളിക്കിൾസിന് കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ ബ്ലഡ് സപ്ലൈ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് കൂടുതൽ കാലം ഈ അനജൻ ഫേസിൽ തന്നെ നിലനിൽക്കാൻ സാധിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടി കൂടുതൽ കാലം നീളത്തിൽ വളരും. ടെലജൻ, കാറ്റജൻ, എക്സജൻ ഫേസിലൊക്കെയുള്ള മുടി കുറയും. അപ്പോൾ മുടിക്ക് നല്ല ഉള്ളുള്ളതായിട്ട് തോന്നും. നമ്മുടെ സ്കാൽപ്പിലുള്ള അത്രയും ഫോളിക്കിൾസ് അറ്റ് എ ടൈം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആർക്കാണ് പ്രയോജനപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ്രോജനറ്റിക് അലോപേഷ്യ മൂലമുള്ള മുടി കൊഴിച്ചിലുള്ള ആളുകൾക്ക്, അതായത് ജനറ്റിക് ആയിട്ടുള്ള പാറ്റേൺ ഹെയർ ലോസ് ഉണ്ടല്ലോ, ഇപ്പോൾ മെയിൽ പാറ്റേൺ ബാൾനെസ് എന്നൊക്കെ പറയുന്ന ബ്ലഡ് സപ്ലൈ കുറവായതുകൊണ്ട്, അതായത് ഹെയർ ഫോളിക്കിൾസിലേക്ക് പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് കിട്ടാത്തതുകൊണ്ട് മുടി കൊഴിയുന്ന ആളുകൾക്ക് ഇത് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ഇപ്പോൾ ഈ കഷണ്ടി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആൻഡ്രോജനറ്റിക് അലോപേഷ്യ എന്ന് പറയുന്നത് നമ്മുടെ പുരുഷന്മാരുടെ ഹോർമോണായിട്ടുള്ള ആൻഡ്രജനിലെ ഒരു പ്രധാനപ്പെട്ട ഹോർമോണാണ് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്നത്. ഈ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റെറോൺ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഇൻട്രപ്റ്റ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ഹെയർ ഫോളിക്കിൾസിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൊണ്ടു ചെല്ലുന്ന, ബ്ലഡ് ആൻഡ് ഓക്സിജൻ സപ്ലൈ കൊണ്ടു ചെല്ലുന്ന വളരെ മൈനറായിട്ടുള്ള മൈന്യൂട്ട് ബ്ലഡ് വെസൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഷ്രിങ്കേജ് ഉണ്ടാകുകയും അതിൽ കൂടി കൂടുതൽ ബ്ലഡൊക്കെ ചെല്ലാതെ ആവുമ്പോഴാണ് മുടിയുടെ വളർച്ച നിൽക്കുകയും മുടി പെട്ടെന്ന് ഈ ടെലജൻ ഫേസിലേക്കൊക്കെ പോവുകയും മുടി കൊഴിച്ചിൽ പെട്ടെന്നുണ്ടാകുന്നത്, മെയിൽ പാറ്റേൺ ബാൾനെസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ റോസ്മേരിക്കകത്ത് അടങ്ങിയിട്ടുള്ള ഈ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ സ്കാൽപ്പിലേക്ക് ചെല്ലുമ്പോൾ നല്ല രീതിയിൽ ഈ ബ്ലഡ് വെസൽ കൂടിയൊക്കെ ബ്ലഡ് സപ്ലൈ ഉണ്ടാവും. ഹെയർ ഫോളിക്കിൾസിന് നല്ല രീതിയിലുള്ള ബ്ലഡ് ആൻഡ് ഓക്സിജൻ സപ്ലൈ കിട്ടും. അതിന് കൂടുതൽ കാലം അനജൻ ഫേസിലിരിക്കാനും നല്ല രീതിയിൽ മുടി നീളത്തിൽ വളരാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ റോസ്മേരി ഉപയോഗിക്കുമ്പോൾ പല ആളുകൾക്കും മുടി വളരുന്നതായിട്ട് പറയുന്നത്. ഇനി ആർക്കാണ് ഇത് ഉപയോഗിച്ചാൽ മുടി വളരുന്നത്? നിങ്ങളുടെ സ്കാൽപ്പ് നോക്കുക. നല്ല ഷൈനി ആയിട്ടുള്ള ഈ ലൈറ്റ് അടിച്ചാൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സ്കാൽപ്പല്ല. നിങ്ങളുടെ സ്കാൽപ്പിൽ മൈനറായിട്ടുള്ള ബേബി ഹെയർസൊക്കെ പൊടി പൊടി പോലുള്ള മുടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഒരു ഹെയർ ഫോളിക്കിൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നീട് ഒരിക്കലും മുടി വളരില്ല. നിങ്ങളുടെ സ്കാൽപ്പിൽ ഹെയർ ഫോളിക്കിൾ ഉണ്ടെങ്കിൽ അത് ബ്ലഡ് സപ്ലൈ കിട്ടാത്തത് കൊണ്ടാണ് ഷ്രിങ്കായി വരുന്നതെങ്കിൽ ഈ റോസ്മേരി ഉപയോഗിക്കുമ്പോൾ അവിടെ കൂടുതൽ ബ്ലഡ് സപ്ലൈ കിട്ടുകയും ആ മൈനർ ബേബി ഹെയർസൊക്കെ കൂടുതൽ നല്ല രീതിയിൽ അതിന് വളരാനും സാധിക്കും. നല്ല രീതിയിൽ അതിന് ഒരു ഹെൽത്തി ഹെയർ ആയിട്ട് വളർന്നു വരാനും സാധിക്കും. അങ്ങനെ നിങ്ങളുടെ പോയ മുടി തിരിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. മുടിയുടെ ഉള്ളു കൂടുന്നതായിട്ട് ഫീൽ ചെയ്യും. മുടിയുടെ തിക്നെസ് കൂടുന്നതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ കാര്യം തന്നെയാണ് നമ്മുടെ മിനോക്സിഡിലും ചെയ്യുന്നത്. minoxidil ചെയ്യുന്നത് നമ്മുടെ ഈ ഷ്രിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലഡ് വെസലിനെയൊക്കെ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യിപ്പിക്കും. അപ്പോൾ ഈ ബ്ലഡ് വെസൽസ് റിലാക്സ് ചെയ്യുമ്പോൾ അതിൽ കൂടി കൂടുതൽ ബ്ലഡ് ഫ്ലോ ഹെയർ ഫോളിക്കിൾസിലേക്ക് ചെല്ലും. അങ്ങനെ മുടി നല്ല രീതിയിൽ വളരും. അപ്പോൾ കഷണ്ടി കൊണ്ടുള്ള മുടി കൊഴിച്ചിലുള്ള ആളുകൾക്ക് റോസ്മേരി കൊണ്ട് പ്രയോജനം നല്ല രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ അവർക്ക് ഈ റോസ്മേരി ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട്സ് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്നെനിക്ക് പേഴ്സണലി അറിയില്ല. കാരണം ഞാൻ പേഴ്സണലി ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ ഓരോ ആളുകൾക്ക് എത്രത്തോളം ഇത് എഫക്റ്റീവ് ആണെന്ന് അറിയാൻ സാധിക്കുള്ളൂ. ചില ആളുകൾക്ക് എഫക്റ്റീവ് ആയിരിക്കാം, ചില ആളുകൾക്ക് എഫക്റ്റീവ് ആവണം എന്നില്ല. സോ നമുക്കിത് യൂസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കിത് എഫക്റ്റീവ് ആണോ അല്ലേന്ന് അറിയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഒരു ഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ഇത് നല്ല രീതിയിൽ അതിൻ്റെതായിട്ടുള്ള എഫക്റ്റ് കിട്ടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കുറേയൊക്കെ ക്ലിയറായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. അതുപോലെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ health ഇൻഷുറൻസിൻ്റെ കാര്യം, NRI ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ NRI mobile number use ചെയ്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തിരിക്കുന്ന ആ ലിങ്കിലൊന്ന് കയറി സൈൻ ഇൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള health ഇൻഷുറൻസ് പ്ലാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. സോ അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. അപ്പോൾ നിങ്ങളെന്തായാലും മുടിയൊക്കെ വളർത്താൻ റെഡി ആയിട്ടിരിക്കും. ഞാൻ പോയി റോസ്മേരി വാങ്ങിച്ചിട്ട് വരാം.
പനി നീർ നിലാവിൻ പൂമഴ.